നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം കേട്ടോ. അതായത് നമ്മളുടെ നിലവിലെ സാഹചര്യവും നമ്മൾ സ്വപ്നം കാണുന്ന ജീവിതവും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കണം. അതാണ് ഞാൻ പറഞ്ഞ സംഭവം. എന്ന് പറഞ്ഞാൽ നമ്മുടെ സാഹചര്യങ്ങൾ എന്തോ ആയിക്കൊള്ളട്ടെ, നമുക്ക് എവിടെയാണ് എത്തേണ്ടത് എന്നുള്ള ഒരു ക്യാൻവാസ് ഉണ്ട്. ആ ക്യാൻവാസ് ആണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ അവിടെ എത്താൻ ഈ നിൽക്കുന്ന സ്റ്റേജിൽ നിന്ന് അവിടേക്കുള്ള വഴികളാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അവിടേക്കുള്ള വഴികളാണ് നമുക്ക് വേണ്ടത്. ഒരു സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രണ്ട് മൈൻഡ് സെറ്റ് ചിന്തിക്കാം. ഒന്ന് വിക്ടിം മൈൻഡ് സെറ്റും രണ്ട് ഗ്രോത്ത് മൈൻഡ് സെറ്റുമാണ്. ഇതിൽ ഏതാണ് നമ്മളത് മാത്രം തീരുമാനിച്ചാൽ, എനിക്ക് വീട്ടിൽ പത്താം ക്ലാസ്സിലൊന്നും ടി വി ഇല്ല, ഞാൻ ഇന്നും ക്രിക്കറ്റ് കളി കാണാൻ പോകും, വീട്ടിലെ അടിയൊക്കെ കിട്ടി വീട്ടിലേക്ക്. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുന്നു, പത്താം ക്ലാസ് എന്റെ വീട്ടിൽ മാത്രം എന്താ ടി വി ഇല്ലാത്തത്, എനിക്ക് വീട്ടുകാർക്ക് ടി വി വാങ്ങിച്ചതുകൂടെ എന്നുള്ളൊരു ചിന്തയുണ്ട്. ഇതാണ് നിങ്ങളുടെ മാനസികാവസ്ഥയെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സുകാരൻ അങ്ങനെ ചിന്തിക്കുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിക്ടിം മൈൻഡ് സെറ്റിലാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് കൺക്ലൂഡ് ചെയ്തോട്ടെ. അപ്പോ രണ്ടാമത്തെ സംവിധാനം പറഞ്ഞാല് അങ്ങനെയല്ല, ഈ ഒരു ടി വി വാങ്ങിച്ചുകൂടാണ് ഞാൻ ചിന്തിച്ചത്. അങ്ങനെ ഞാൻ പത്രം ഇടാൻ പോയി. എനിക്ക് ആയിരത്തി മുന്നൂറ് പത്രം ഉണ്ടായിരുന്നു. അപ്പൊ എന്ത് ചെയ്തു, നല്ല ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് പത്രം ഇടുന്നുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് എനിക്ക് എന്ത് ചെയ്തു, ഞാനൊരു ടി വി കടയിൽ പോയി ആയിരം രൂപ വെച്ച് എട്ട് മാസം ഇ എം I കൊടുത്തപ്പോ എനിക്ക് പിറ്റേ മാസം വീട്ടിൽ ടി വി ആയി. ഇതാണ് ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാല് നമ്മുടെ നിലവിലെ സാഹചര്യത്തെ നമ്മളൊരു വിക്ടിം മാനസികാവസ്ഥയിലാണോ കാണുന്നത്, ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് ആണോ കാണുന്നതാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, മഹാദേവ് ഒരു I O T startup ഉണ്ടാക്കി ആയിരം പേർക്ക് ജോബ് കൊടുത്തതിന് ഇവിടുത്തെ നൂറ് മക്കള് അത് പഠിച്ച ജോബിലെത്തിയാൽ മഹാദേവിന്റെ സ്റ്റാർട്ടപ്പ് ഈ പൂന്തുറക്കാർക്ക് ഉപകാരമുള്ളതാണോ ഇല്ലാത്തതാണോ? മഹാദേവ് ആയിരം പേർക്ക് ജോബ് കൊടുത്തില്ല എങ്കിൽ നിങ്ങളുടെ മക്കള് പഠിച്ചിട്ട് നിങ്ങൾക്ക് ആര് ജോബ് തരും? ഫാഷൻ സ്റ്റാർട്ടപ്പ് ആദ്യം ഉണ്ടാക്കിയിട്ട് ലോകം മുഴുവൻ എത്തിച്ചിട്ട് ഒരു അയ്യായിരം പേർക്ക് ജോബ് കൊടുത്തതില് ഒരു നൂറ്റി അൻപത് പേര് പൂന്തുറക്കാരായാൽ ആ നൂറ്റി അൻപത് ഫാമിലിക്ക് ഉപകാരമാണോ ഉപകാരമല്ലേ? ഉപകാരമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട സംവിധാനം, നമ്മുടെ ലൈഫിൽ ഉപകാരം വരുന്നതെല്ലാം ഡയറക്റ്റ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൂടെയല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, വിദേശത്ത് ഒരാള് വലിയൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു. ആ ഷോപ്പിൽ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോഴേ നമ്മുടെ മോൻ എന്ത് ചെയ്തു, അവൻ ഡിഗ്രി കഴിഞ്ഞിട്ട് അവിടേക്ക് പോയി, അവിടുത്തെ ലോജിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് കയറി, അവൻ അവിടെ വർക്ക് ചെയ്തു. അവന് രണ്ട് ലക്ഷം രൂപ ശമ്പളം കിട്ടി. അവൻ ആ രണ്ട് ലക്ഷം രൂപ നമ്മുടെ നാട്ടിലേക്ക് അയച്ചു തരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഒരു ജോബ് ക്രിയേറ്റ്. അപ്പൊ അദ്ദേഹം ഒരു ഷോപ്പ് തുടങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കരുത്, ചിന്തിക്കരുത്, ആ മീൻ മീൻ തൊഴിലാളികളായ നമുക്ക് എന്തുകൊണ്ട് ചിന്തിക്കണം. അത് പറഞ്ഞത് നിങ്ങളുടെ മാനസികാവസ്ഥ ഗ്രോത്ത് മൈൻഡ് സെറ്റ് വേണം, വിക്ടിം മൈൻഡ് സെറ്റ് വരരുത്. വിക്ടിം ആയി കഴിഞ്ഞാൽ നമ്മൾ വീടില്ലാത്തവരാന്ന് പറയും. വീടില്ല വേണ്ട, രണ്ടായിരത്തി മുപ്പത് മതി വീട്, രണ്ടായിരത്തി മുപ്പത്.
ഇച്ചിരി മതി വീട് അത് വെക്കാം. അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ജസ്റ്റ് ഞാൻ അയക്കുന്ന ഒരു വീട് നിങ്ങൾക്കൊന്ന് വീട് ഒന്ന് കാണിച്ചു തരാം. രണ്ട് വീടുകളാണ് ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് കാണിച്ചു തരുന്നത്. ഒന്നാമത്തെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഓക്കെ, ഇവിടുത്തെ ഇന്റർനെറ്റ് കുറച്ച് ശോകമാണ്. ഞാൻ നിങ്ങൾക്ക് രണ്ട് വീട് പരിചയപ്പെടുന്നത്. വീടില്ലാത്തവർ എന്ന് പറയുമ്പോൾ നമ്മൾ വീടില്ലാത്തവരെ കുറിച്ച് ഞാൻ സംസാരിക്കുകയാണ്. ഞാൻ രണ്ട് വീട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്നാമത്തെ വീട്, രണ്ടാമത്തെ ഒരു വീട് ഞാൻ കാണിച്ചു തരാം. രണ്ട് കാര്യങ്ങളാണ് ഇതിന് ലോഡ്. ഇല്ല, ഇതൊന്നും എനിക്ക് പ്രശ്നമേ ഇല്ല. ഞാൻ എങ്ങനെ ജനിച്ചു എന്നുള്ളത് എനിക്കൊരു പ്രശ്നമേ ഇല്ല. സത്യത്തിൽ ഞാൻ എന്താകും എന്നുള്ള സംവിധാനമാണ് നമ്മുടെ ഇംഗ്ലീഷ്. അതാണ് സംഭവം. അതിനാണ് നമ്മൾ പറഞ്ഞത് നമുക്ക് പാസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പൈസ ഉണ്ടെങ്കിൽ എന്തിനാ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? ആ പൈസ ഇൻവെസ്റ്റ് പോരെ. പൈസ ഇല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യണം. നമുക്ക് കുട്ടികൾക്ക് എന്താണ് ഓപ്ഷൻ ഇല്ല, എങ്ങനെയാണ് എഫോർട്ട് എടുക്കുന്നത്? അപ്പൊ എക്സെപ്ഷൻസും എക്സാമ്പിൾസ് എന്ന് പറയും. ഞാൻ എക്സെപ്ഷനാണ്. എക്സെപ്ഷൻ അല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് എക്സാമ്പിൾസ്. അമേരിക്ക എക്സാമ്പിളാണ്, ചൈന എക്സാമ്പിളാണ്. നമുക്ക് എക്സെപ്ഷൻസ് വേണ്ട. എക്സെപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരാളെ ഉണ്ടാവും, അയാൾ എവിടെയായാലും പോയി രക്ഷപ്പെടും. ആ ഒരാളല്ല നമുക്ക് വേണ്ടത്. നമുക്ക് എക്സാമ്പിൾസ് വേണം. എക്സാമ്പിൾസ് മഹാദേവ് എക്സാമ്പിളാണ്. മഹാദേവിന്റെ സ്കൂളിൽ ആ I T park ചെയ്തു കൊടുത്തത് കൊണ്ടാണ് മഹാദേവ് എന്ന് പറഞ്ഞ
കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടാൽറോപ്പിന്റെ അഞ്ചാമത്തെ ടെക്.
ഓക്കെ അവൻ ശല്യപ്പെടുത്തിയ നമ്മളെ. അപ്പൊ അതായത് മഹാദേവ് പഠിച്ചു, മഹാദേവ് വളർന്നു, മഹാദേവ് റിസൾട്ടായി. സിയാദ്, യാസർ ഇങ്ങനെ വരുന്നു. ഇതാണ് എക്സാമ്പിൾസ്. ആ എക്സാമ്പിൾസ് എവിടെ നിന്ന് ഉണ്ടാകണം? പൂത്തുറയിൽ ഉണ്ടാകണം. അതൊരു വിക്ടിം മാനസികാവസ്ഥയിൽ ഉണ്ടാകില്ല. ഒരിക്കലും നമ്മൾ വിക്ടിമായിട്ടിരിക്കുകയാണെങ്കിൽ ഉണ്ടാകില്ല. പകരം ഗ്രോത്ത് മൈൻഡ് സെറ്റ് വരണം. നമ്മൾ ഇവിടെ എന്ത് ചെയ്യും? ആയിരം പേർക്ക് ഏതൊരു സംരംഭം ഉണ്ടായാലും നമ്മുടെ മക്കൾക്ക് അതുകൊണ്ട് ബെനിഫിറ്റ് ആണെന്ന് വിശ്വസിക്കുക. അതല്ലാതെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, ഒരാൾ ആയിരം കോടിക്കുള്ള കല്യാണം നടത്തി. അപ്പൊ നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മുടെ വീട്ടിൽ പട്ടിണിയാണ്. അപ്പൊ പറയുന്നത് ആയിരം കോടി മുടക്കി അയാൾ കല്യാണം നടത്തുന്നത്, അയാൾക്കത് പാവങ്ങൾക്ക് ദാനം ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നത് അട്ടർ നോൺസെൻസ് ആണ്, മണ്ടത്തരമാണ്. കാരണം നമ്മുടെ കുട്ടി ഇവന്റ് മാനേജ്മെന്റ് കമ്പനി നടത്തി ആ വർക്ക് ഓർഡർ എടുക്കണം. അയാള് അയാൾ അക്കൗണ്ടിൽ പൈസ വെച്ചിട്ട് ഇരുന്നാ എന്ത് ഉപകാരം? ഒരു ഉപകാരമില്ല. അയാൾ ക്യാഷ് ഇറക്കണം മാർക്കറ്റിലേക്ക്. ആ ക്യാഷാണ് നമ്മുടെ മക്കള് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരേണ്ടത്. ഇവന്റ് മാനേജ്മെന്റ് കമ്പനി നടത്തുന്ന ഒരാൾ ആലോചിക്കുകയാണ്, ആരും കല്യാണവും നടത്തുന്നില്ല, എല്ലാവരും ചെറിയ ലെവലിൽ നടത്തിക്കൊണ്ടുപോയ ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ഫെയിലായി പോയില്ലേ? അപ്പൊ നമ്മുടെ മക്കൾക്ക് ബി ബി എ കഴിഞ്ഞാൽ ജോബ് കിട്ടോ? ഇല്ല. ക്യാഷ് ഉള്ള ആളുകൾ ക്യാഷ് സ്പെൻഡ് ചെയ്യണം എന്നുള്ളതാണ് തിയറി. ക്യാഷ് ഉള്ള ആളുകൾ ക്യാഷ് സ്പെൻഡ് ചെയ്തിട്ടില്ല എങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ മക്കൾക്ക് ജോബ് കിട്ടില്ല, നമ്മൾക്ക് സംരംഭം തുടങ്ങാൻ പറ്റില്ല. അപ്പൊ ഒരാള് വലിയൊരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനി തുടങ്ങിയാൽ നമ്മൾ പറയരുത് നമ്മൾ പൂന്തുറക്കാർക്ക് ഈ മീൻ തൊഴിലാളികൾക്ക് അതുകൊണ്ട് എന്ത് നേട്ടം, അത് വലിയ വലിയ ആൾക്കാരല്ല. അത് നമുക്ക് നേട്ടമുണ്ട് എന്ന് ചിന്തിച്ചാൽ അത് നമുക്ക് ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കാൻ പറ്റും. ആരെന്ത് സംരംഭം തുടങ്ങിയാലും നമുക്ക് ഓപ്പർച്യൂണിറ്റിയാണ്. ആ ഓപ്പർച്യൂണിറ്റിയിൽ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ സക്സസ് ആയി. അപ്പോഴെന്ത് ചെയ്തു? നമുക്ക് ഫണ്ട് കിട്ടി.
ആ ഫണ്ട് കൊണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും. എന്താ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? ഇവിടുത്തെ മീൻ തൊഴിലാളികളെ മൊത്തം കണക്ട് ചെയ്ത് ഒരു ഗോൾഡ് പ്ലാറ്റ്ഫോം നമ്മൾ ഡയറക്റ്റ് സെല് ചെയ്യാൻ പോയിട്ട് ഈ മീൻ പിടിച്ച് നമ്മളത് ഡയറക്റ്റ് ജർമ്മനി സെല് ചെയ്താൽ ഈ മീൻ കച്ചവടക്കാരെല്ലാം കോടീശ്വരന്മാരാവും. ആവില്ലേ? ആവും. അതിന് ക്യാപിറ്റൽ വേണ്ടേ? ക്യാപിറ്റൽ വേണം. അതിന് നിങ്ങളുടെ മക്കളെ ജോബ് ചെയ്യണ്ടേ? വേണം. അപ്പൊ ഈ കാണുന്ന ഓരോ സംരംഭത്തിലും നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി ആവില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. ലൈൻ ബൈ ലൈൻ ആയിട്ട് ഡോട്ട് ബൈ ഡോട്ട് ആയിട്ട് നിങ്ങൾ കണക്ട് ചെയ്യണം. നിങ്ങളുടെ ഇന്നത്തെ സാഹചര്യവും നിങ്ങൾക്ക് എത്തേണ്ട സംവിധാനങ്ങളും അത് നമ്മുടെ മക്കൾക്ക് വിഷ്വലൈസ് ചെയ്തിട്ട് അവരോട് പറയണം, മോനെ ഇവിടുത്തെ എല്ലാ സംഭവങ്ങളും നമുക്ക് ഓപ്പർച്യൂണിറ്റിയാണ്, അതിൽ ഗ്രാബ് ചെയ്യണം, ഫണ്ട് ഉണ്ടാക്കണം, ഇൻവെസ്റ്റ് ചെയ്യണം. എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം? കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പൊ ഞാൻ എന്റെ നാട്ടില് ഇപ്പൊ ഇൻവെസ്റ്റ് ചെയ്യുന്ന നൂറ്റി എൺപത് കോടിയാണ്. പാങ്ങോട് എന്നുള്ള ഗ്രാമത്തിൽ ഒരു ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ പത്ത് ഏക്കർ ലാൻഡിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന നൂറ്റി എൺപത് കോടിയാണ്. ആ നൂറ്റി എൺപത് കോടി ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി എനിക്ക് ഉള്ളത് കൊണ്ടല്ലേ ഈ പാങ്ങോട് വേറെ ആരെങ്കിലും വന്ന് ഇൻവെസ്റ്റ് ചെയ്യോ? ഞാൻ പാങ്ങോട് പോയി ഇന്റർനാഷണൽ ബിസിനസ് ചെയ്യുന്നത് കൊണ്ടല്ലേ എനിക്ക് നൂറ്റി എൺപത് കോടി എന്റെ നാട്ടുകാർക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അവിടെ ജർമ്മനിയിലെ കുട്ടികൾ പഠിക്കും, അവിടെ ഇറ്റലിയിലെ കുട്ടികൾ പഠിക്കും, അവിടെ റഷ്യയിലെ മക്കൾ പഠിക്കും എന്ന് പറയുന്നത് പോലെ ഈ പൂന്തുറയിലുള്ള ഒരു മോൻ ഒരു മോള് വളർന്നു വന്നാലല്ലേ ആ കുട്ടിക്ക് പൂന്തുറയുടെ ഒരു ഇമോഷൻ ഉണ്ടാവുള്ളൂ. അവിടെ നമ്മൾ വിക്ടിം കളിച്ചെന്നാൽ നമ്മുടെ മക്കൾ വളരോ? ഇല്ല. ഉള്ളതൊക്കെ വിറ്റ് പറക്കി ഇൻവെസ്റ്റ് ചെയ്യും. എന്റെ ഉമ്മ അന്ന് അയ്യായിരം രൂപ എന്താണ് കുടുംബശ്രീയിൽ കടമെടുത്ത് സ്വന്തം മാല, ഒറ്റ മാലയല്ല, അത് വിൽക്കാൻ തയ്യാറായിരുന്നില്ല എങ്കിൽ ഞാൻ ഉണ്ടാവുമോ? ഇല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മക്കൾക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. മക്കളുടെ കാര്യത്തിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. നമുക്ക് ഇന്റൻഷൻ വേണം, will power വേണം. നിങ്ങൾ എവിടെയും എന്താ ആകരുത്, വിക്ടിം ആയിക്കൊണ്ടൊന്നും ആകരുത്. മഹാദേവ് കമ്പനി തുടങ്ങിയാലും യാസർ കമ്പനി തുടങ്ങിയാലും സിയാർ കമ്പനി തുടങ്ങിയാലും നമുക്കത് ബെനിഫിറ്റ് ആണെന്ന് വിഷ്വലൈസ് ചെയ്യാനും കണക്ട് ചെയ്യാനും സാധിക്കുമ്പോഴാണ് സത്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റുക, നമുക്കും അതിനനുസരിച്ച് ഗ്രോത്ത് കൊണ്ടുപോകാൻ കഴിയുക. അപ്പൊ അത് ജസ്റ്റ് നമുക്കൊരു ഈ സംഭവത്തെ നമുക്കൊന്ന് കൺക്ലൂഷനിലേക്ക് നമുക്ക് എത്തിക്കാൻ ഫാദർ പ്ലീസ്.